സ്വയം ദൈവപുത്രനാണ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇപ്പോൾ വലിയ തിരിച്ചടികളേറ്റ് നിൽക്കുന്നത്.
അതെ
അദ്ദേഹം തന്നെ തോൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ.
അതെ ഒരു തൂക്ക് മന്ത്രിസഭയിലൂടെ അല്ല ഈ ഈ ഫാസിസ്റ്റ് ഹിന്ദുത്വ ടെൻഡൻസിയുള്ള ഒരു സർക്കാരിനെ പുറത്താക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പുറത്താകുന്നതെങ്കിൽ അവർ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് തോന്നുന്നു.
ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നൂറാം വർഷത്തിൽ ബി ജെ പി അധികാരത്തിലുണ്ടായിരിക്കുക, അല്ലെ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനം അധികാരത്തിലുണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ,
അപ്പോൾ അതിനുവേണ്ടി അവരെന്തും ചെയ്യും.
പത്തു വർഷങ്ങൾക്കിപ്പുറം ഒരു സഖ്യ സർക്കാർ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ രൂപീകരിക്കപ്പെടുകയാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എന്നത് അടുത്ത അഞ്ചു വർഷം ഇവിടെ നിലവിൽ വരാൻ പോകുന്ന സർക്കാരിനെ എങ്ങനെയാവും ബാധിക്കുക? ഭൂപേഷേട്ടാ, ഇപ്പോൾ ഒരു സഖ്യ സർക്കാർ നിലവിൽ വരാൻ പോവുകയാണെന്നാണ് ഇപ്പോഴത്തെ നീക്കങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എൻ ഡി എയുടെ തന്നെ സർക്കാർ നിലവിൽ വരാൻ പോകുന്നു. നമ്മൾ രണ്ടായിരത്തി പതിനാലിലോ പത്തൊൻപതിലോ കണ്ടതുപോലെയല്ല, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. പ്രത്യേകിച്ച് T D P, J D U പോലെയുള്ള കക്ഷികളുടെ സഹായത്തോടു കൂടിയാണ് സർക്കാർ രൂപീകരിക്കപ്പെടുന്നത്. ഇന്നലെ നമ്മൾ എൻ ഡി എയുടെ യോഗത്തിൻ്റെ വിഷ്വലുകൾ കാണുമ്പോൾ തന്നെ അതിൽ ഈ മാറ്റം പ്രകടമായിരുന്നു. അതായത് മോദി കൂടുതലായി ഈ ഈ ചന്ദ്രബാബു നായിഡുവിനോടും അതുപോലെ നിതീഷ് കുമാറിനോടും സംസാരിക്കുകയും കൂടുതൽ ഒപ്പീനിയൻ ചോദിക്കുകയും ചെയ്യുന്ന വിഷ്വലുകൾ നമ്മൾ കാണുമ്പോൾ തന്നെ ഇത് ഇനി അങ്ങോട്ടും ഇത് തുടരേണ്ടതാണ് അടുത്ത അഞ്ച് വർഷം എന്നുള്ള ചോദ്യമുണ്ട്. പക്ഷേ ഈ രണ്ടായിരത്തി പതിനാലിലെയും പത്തൊൻപതിലെയും സർക്കാരിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഇങ്ങനെ പരുവപ്പെടാൻ പറ്റിയ ഒരു സ്വഭാവമായിരുന്നില്ല. അതായത് അതിന് നേതൃത്വം കൊടുത്ത ആളുകളെല്ലാം പെരുമാറിയിരുന്നത് ഈ പറയുന്ന ഒറ്റയ്ക്കുള്ള മൃഗീയ ഭൂരിപക്ഷത്തിൻ്റെ ധൈര്യത്തിലും ആത്മവിശ്വാസത്തിലും ഒരുപക്ഷെ അമിതാത്മവിശ്വാസത്തിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായി ബില്ലുകൾ പാസ്സാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ ഏകപക്ഷീയമായി പല നിയമങ്ങളും പ്രാബല്യത്തിൽ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ പല നിയമങ്ങളും ആളുകൾക്ക് മേൽ ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഈ ടി ഡി പിയും ജെ ഡിയും അവരുടെ ആവശ്യങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ അവരാവശ്യപ്പെടുന്ന രണ്ട് പ്രധാനപ്പെട്ട കീ പോസ്റ്റുകൾ എന്ന് പറയുന്നത് ഒന്ന് ലോക്സഭാ സ്പീക്കറാണ്. ടി ഡി പി ആവശ്യപ്പെടുന്ന ലോക്സഭാ സ്പീക്കർ സ്ഥാനം വേണമെന്നാണ്. അതുപോലെ ജെ ഡി യു ആവശ്യപ്പെടുന്ന എൻ ഡി എ കൺവീനർ സ്ഥാനം വേണമെന്നുള്ള. അപ്പോൾ ഈ രണ്ട് സ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ലോക്സഭാ സ്പീക്കർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ്. നമ്മൾ കഴിഞ്ഞ പ്രത്യേകിച്ച് തൊട്ട് മുമ്പത്തെ ടേം എടുത്തു നോക്കിയാൽ ഈ പറയുന്ന അയോഗ്യരാക്കപ്പെടുന്ന എം പിമാരെ കണ്ട കാലഘട്ടമാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ സ്പീക്കർ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. അപ്പോൾ ഈ മെരുങ്ങാൻ തയ്യാറാകുമോ മോദി എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. ഈ അമ്പത്താറ് ഇഞ്ചിൻ്റെ ഈ അണത്തത്തിലാണല്ലോ ഇത് നിൽക്കുന്നത്. അത് മെരുങ്ങുമോ, എന്താ തോന്നുന്നത്?
അതാണല്ലേ വളരെ കൗതുകകരമായിട്ടുള്ള കാര്യം. ജിഷ്ണു പറഞ്ഞ തന്നെയാണ് ഇന്നലത്തെ എൻ ഡി എയുടെ യോഗവും അതിൽ നിന്ന് വന്ന ദൃശ്യങ്ങളും പടങ്ങളായാലും വീഡിയോസ് ആയാലും അതിൽ നരേന്ദ്രമോദിയുടെ ശരീരഭാഷ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അതെ
ഈ കാലങ്ങളിൽ മുഴുവൻ അദ്ദേഹത്തെ അദ്ദേഹം രണ്ടായിരത്തി രണ്ടായിരം മുതൽ ദേശീയ രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ ഗുജറാത്ത് രാഷ്ട്രീയത്തിലൊക്കെ നിറഞ്ഞു നിന്ന കാലം മുതൽ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തിരിക്കാറുണ്ടായിരുന്ന അമിത്ഷാ അവിടെ മിസ്സിംഗ് ആണ്.
അതെ അതെ അതെ
അതിന് പകരം ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും, നിതീഷ് കുമാർ എന്ന് പറയുന്നത് തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി ജെ പി രണ്ടായിരത്തി പതിനാലിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദിയെ ഉയർത്തിക്കാട്ടുന്നത് ഉയർത്തിക്കാട്ടിയതോടുകൂടി എൻ ഡി എ വിട്ടുപോയ ആളാണ് യഥാർത്ഥത്തിൽ നിതീഷ് കുമാർ. അദ്ദേഹം പിന്നീട് നിരവധി രാഷ്ട്രീയ ചാഞ്ചാട്ടങ്ങൾക്ക് ശേഷം ഇപ്പോൾ വീണ്ടും എൻ ഡി എയിൽ എത്തിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരുടെ ഒരു വളരെ സ്റ്റേബിളായ ഒരു സഖ്യകക്ഷിയോ ഒന്നുമല്ല ഈ നിതീഷ് കുമാർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് മനുഷ്യരെ ആശ്രയിക്കണം നരേന്ദ്രമോദിക്ക് ഇനി തീരുമാനങ്ങളെടുക്കാൻ. ഒരു തീരുമാനം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത്രയും മുന്നൂറ്റി മൂന്ന് സീറ്റ് ബി ജെ പിക്ക് മാത്രം കിട്ടുകയും അധികാരത്തിൽ മെയ് മാസത്തിൽ അധികാരത്തിൽ വരികയും ചെയ്തതിന് ശേഷം ഓഗസ്റ്റ് അഞ്ചിന് ഓഗസ്റ്റ് അഞ്ചിനാണ് കശ്മീരിൻ്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയുന്നത്. അന്ന് വന്ന റിപ്പോർട്ടുകൾ, ആദ്യം വന്ന റിപ്പോർട്ടുകൾ പാകിസ്ഥാൻ അതിർത്തിയിൽ എന്തോ ഭയങ്കരമായ സംഭവം നടക്കുന്നു, കശ്മീരിലേക്ക് കൂടുതൽ സൈനികരെ വിന്യസിക്കുന്നു. പെട്ടെന്ന് ഒരു ഓഗസ്റ്റ് അഞ്ചാം തീയതി രാവിലെയാണ് സംഗതി. പക്ഷേ ഈ ഭരണഘടന പരിരക്ഷ എടുത്തു കളയാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം അന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ആ കാര്യം അവിടുത്തെ ആഭ്യന്തര മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന രാജ്നാഥ് സിംഗ് പോലും അറിയുന്നത് ഒരു മണിക്കൂർ മുമ്പെയാണ് എന്നുള്ളതാണ്. അതുപോലെ ഡിമോണിറ്റൈസേഷൻ, രണ്ടായിരത്തി പതി ആദ്യം അധികാരത്തിൽ വന്നപ്പോൾ നടപ്പിലാക്കിയ ഡിമോണിറ്റൈസേഷൻ, ഇത് നരേന്ദ്രമോദി വളരെ ആർ ബി ഐ പോലും ആർ ബി ഐയുടെ പോലും കൺസെൻസസ് ഉണ്ടാക്കി വാങ്ങിക്കുകയായിരുന്നു, അല്ലേ അവരുടെ അനുമതി പോലും ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു എന്നുള്ളതാണല്ലോ പിന്നീട് തെളിഞ്ഞത്. അപ്പോൾ ആ കാര്യം പോലും മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും അറിയുന്നത് വളരെ വൈകിയാണ്, വളരെ ഇതായാണ്. ഇനി എന്തായാലും നരേന്ദ്രമോദിക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയ ജീവിതം സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന് ഈ കാര്യങ്ങളിൽ ചന്ദ്രബാബു നായിഡുവിനോടോ നിതീഷ് കുമാറിനോടോ എന്തിന് അവരെ പിന്തുണച്ചേക്കാവുന്ന ചില സ്വതന്ത്രരോട് പോലും സംസാരിക്കേണ്ടി വരും. ഇനിമേൽ അതൊരു മോദി സർക്കാരോ മോദി ഗ്യാരണ്ടിയോ അവിടെ ഇല്ല, എൻ ഡി എയുടേത് മാത്രമാണ് ഒരു കൂട്ടുകക്ഷി.
അതെ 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 അതെ.
അതാണ് അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ നരേന്ദ്രമോദി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ്, നരേന്ദ്രമോദി എന്ന് പറയുന്ന ആർ എസ് എസ്സുകാരൻ എങ്ങനെ അത്തരത്തിലേക്ക് പരുവപ്പെടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഒരുപക്ഷെ എനിക്കൊന്ന് വാജ്പേയി ഒക്കെ ഭരിക്കുന്ന കാലത്തെന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന ശൈലിയിലും ആ മെരുങ്ങലുണ്ടായിരുന്നു.
അതെ
ഒരു പക്ഷേ കുറച്ചുകൂടി ഈ രീതിയിൽ ഏകാധിപത്യ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവായിരുന്നില്ല എന്നുള്ളത് കൊണ്ടും ആളുകളെ അനുരഞ്ജിപ്പി അനുരഞ്ജനത്തിലൂടെയും ഒക്കെ ആയിട്ട് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു ഒരു പ്രത്യേക മിടുക്ക് ഒരുപക്ഷെ വാജ്പേയിക്കുണ്ടായിരുന്നു എന്നുള്ളത് ഒരു ഭാഗത്തുണ്ട്. പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഈ സർജിക്കൽ സ്ട്രൈക്കുകളാണ് അദ്ദേഹത്തിന് ഹൈ കൊടുക്കുന്ന കാര്യം.
അതെ
അദ്ദേഹം ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് അതാണ്, ഈ പറഞ്ഞ പോലെ നോട്ട് നിരോധനമൊക്കെ. പക്ഷേ ഇപ്പോൾ ഈ പ്രചാര തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള കാര്യമാണ് ഈ സംവരണം. അതായത് ദളിതരുടെയും ഒ ബി സിക്കാരുടെയും സംവരണം മുസ്ലിങ്ങൾ തട്ടിയെടുക്കുന്നു, ഞാൻ എൻ്റെ ജീവൻ കൊടുത്തും മതത്തിൻ്റെ പേരിലുള്ള സംവരണം അവസാനിപ്പിക്കും എന്നൊക്കെ നരേന്ദ്രമോദി പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടാണ്.
തട്ടിയെടുക്കുന്നു.
അങ്ങനെയുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ, യൂണിഫോം സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള പ്രൊജക്റ്റുകൾ പെൻഡിങ് ആണ്, ഇപ്പോഴും പാസ് പാസ്സാക്കിയെടുക്കാൻ സാധിക്കാത്ത പെൻഡിങ് ആയി കിടക്കുന്ന ഇത്തരം പ്രൊജക്റ്റുകളുണ്ട്. ഇതൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യം ഒരു ഭാഗത്തുണ്ട്. അതേസമയത്ത് എന്നെ ഇന്നലത്തെ ദിവസം ഏറെ ആഹ്ലാദിപ്പിച്ച അല്ലെങ്കിൽ കൂടുതൽ മെച്യൂർഡായ ഒരു തീരുമാനമെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യം പ്രതിപക്ഷത്തിരിക്കാമെന്ന് തീരുമാനിച്ചതാണ്. അതായത് പക്ഷേ അതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്, ഏതെങ്കിലും തരത്തിൽ എങ്ങനെയെങ്കിലും ഒരു സർക്കാർ രൂപീകരിക്കുന്നതിലേക്കായിരുന്നു ഇന്ത്യ സഖ്യം പോവേണ്ടിയിരുന്നത് എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ പേഴ്സണലി എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു തൂക്ക് മന്ത്രിസഭയിലൂടെ അല്ല ഈ ഈ ഫാസിസ്റ്റ് ഹിന്ദുത്വ ടെൻഡൻസിയുള്ള ഒരു സർക്കാരിനെ പുറത്താക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പുറത്താകുന്നതെങ്കിൽ അവർ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുക, നമുക്കിത് കാണാം, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനൊരു സിറ്റുവേഷനിലാണ് നരേന്ദ്രമോദി അകപ്പെട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് സ്വന്തമായുള്ളൂ. ആ സാഹചര്യത്തിൽ നമുക്ക് തൽക്കാലം ഇപ്പോൾ കളി കാണാം, ഇനി അതിൽ ഇടപെടേണ്ട പോയിന്റിൽ മാത്രം നമുക്ക് ഇടപെടാം എന്നുള്ള തരത്തിലൊരു തീരുമാനം ഇന്ത്യ സഖ്യം എടുക്കുന്നു. ഇതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ തീരുമാനം വളരെ പ്രസക്തവും വളരെ തന്ത്രപരവുമാണ് എന്ന് വേണം കണക്കാക്കാൻ. കാരണം ഈ നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു എലിമെൻ്റാണ്. കാരണം ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ്റെ ആത്യന്തിക ഒരു ഒരു രാഷ്ട്രീയ രീതി എന്ന് പറയുന്നത് ആധിപത്യത്തിൻ്റെയാണ്. അദ്ദേഹത്തിന് ചർച്ചയുടെയോ നെഗോസിയേഷൻ്റെയോ ഭാഷ അദ്ദേഹം ഗുജറാത്തിൽ പോലും പ്രയോഗ ഗുജറാത്തിൽ പ്രയോഗിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ ദേശീയ തലത്തിലെത്തിയതിന് ശേഷം ഒരിക്കലും നമ്മൾ അങ്ങനത്തെ ഒരു ഭാഷ കണ്ടിട്ടില്ല. അദ്ദേഹം ചില കാര്യങ്ങൾ അങ്ങോട്ട് പറയുകയാണ് ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രകാരൻ ചരിത്രകാരൻ നിലഞ്ജൻ മുഖോപാധ്യായ് ഈ കഴിഞ്ഞ ദിവസം വയറിന് കൊടുത്തൊരു അഭിമുഖത്തിൽ പറയുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഈ ക്യാരക്ടർ എന്ന് പറയുന്നത്, ഈ ഡോമിനേറ്റിംഗ് ക്യാരക്ടർ എന്ന് പറയുന്നത് അദ്ദേഹം സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ അങ്ങനെയായിരുന്നു. സ്കൂളിലെ കലോത്സവങ്ങളിൽ നാടകത്തിൽ അദ്ദേഹം പങ്കെടുക്കണമെങ്കിൽ ആ കഥാപാത്ര തൻ്റെ കഥാപാത്രമായിരിക്കണം അതിൽ ഏറ്റവും ഡോ പ്രധാനപ്പെട്ടൊരു കക്ഷി, അല്ലെങ്കിൽ അദ്ദേഹം അതിലേക്ക് ആ ആ പരിപാടിക്ക് അദ്ദേഹം വരില്ല.
പ്രധാനപ്പെട്ടത്.
ഇത് തന്നെയാണ് അദ്ദേഹം എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഗുജറാത്ത് R S S Keshubhai Patel മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അദ്ദേഹം അവിടെ ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട നേതാവായി വരുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ പറ്റാത്ത ആർ എസ് എസിൻ്റെ നേതാക്കളെ നാഗ്പൂരിലേക്ക് മാറ്റി പിന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ എല്ലാ കാലത്തും നരേന്ദ്രമോദി എന്ന് പറയുന്നത് പിന്നെ ആ ഒരു ഒരു ഏക മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹം ആരോടും സംസാരിക്കുന്നതായില്ല. സംസാരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അമിത്ഷായെ പോലുള്ള സമാന രീതികളുള്ള ആളുകളോടായിരിക്കാം. അപ്പോൾ അങ്ങനെ അതിനെയാണ് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇദ്ദേഹം ഒരു വളരെ ക്ലിനിക്കലായ ഒരു ഫാസിസ്റ്റാണെന്ന് ചില സാമൂഹ്യ ശാസ്ത്രകാരന്മാർ പറഞ്ഞത് നമ്മൾ നേരത്തെ ഒരു പരിപാടിയിൽ വ്യക്തമാക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ ക്യാരക്ടേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഇദ്ദേഹത്തിന് ഉള്ളത്. അവിടെയാണ് ഇന്ത്യ സഖ്യം പറയുന്നത് അദ്ദേഹം അത് അദ്ദേഹം മാറട്ടെ, അല്ലെങ്കിൽ മാറിയിട്ട് എങ്ങനെയാണെന്ന് നോക്കട്ടെ, അതൊരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണ്. അപ്പോൾ അത് പിന്നെ ഈ തന്ത്രപരമായ ഈ സമീപനം അവർക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെ വേണം കരുതാൻ. കാരണം നരേന്ദ്രമോദി ബേസിക്കലി ആത്യന്തികമായി അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു മനുഷ്യനാണ്. ഒരു ആർ എസ് എസ്സുകാരനാണ്, ഒരു കടും ആർ എസ് എസ്സുകാരനാണ്. അദ്ദേഹത്തിന് ജനാധിപത്യത്തിൻ്റെയോ സംസാരത്തിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗോസിയേഷൻ്റെയോ രീതികൾ പരിചിതമുണ്ട് എന്ന് നമുക്കറിയില്ല. ഇനി അത്തരത്തിലുള്ള അദ്ദേഹം കഴിവുകൾ അദ്ദേഹം എക്യൂർ ചെയ്യോ അല്ലെങ്കിൽ വളരെ പ്രാഗ്മാറ്റിക്കായി അദ്ദേഹം പരിവർത്തിക്കപ്പെടുമോ എന്നൊക്കെ ഉള്ളത് ഈ വരും മാസങ്ങളും ദിവസങ്ങളൊക്കെ തെളിയിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ എന്റെ മറ്റൊരു പോംവഴിയും ഏതായാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഇല്ല. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം നരേന്ദ്രമോദി എങ്ങനെ മാറുന്നു എന്ന് കാണാനും. അദ്ദേഹം മാറിയിട്ടില്ല എങ്കിൽ അത് തന്നെ സ്വയം അതൊരു പ്രതിസന്ധിയിലകപ്പെടും. പ്രത്യേകിച്ച് ചന്ദ്രബാബു നായിഡുവിനെ പോലുള്ള ഒരാളുടെ, നേരത്തെ ജിഷ്ണു പറഞ്ഞ പോലെ അയാളുടെയൊക്കെ ഒരു ഇലക്ട്രൽ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മുസ്ലിങ്ങളൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഈ പിന്നെ ഈ രണ്ട് മാസമായിട്ട് വിഭാഗീയതയും വെറുപ്പും മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന, അതിൻ്റെ പുറത്ത് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കൊണ്ടിരുന്ന ഒരു മനുഷ്യന് ഇനി അങ്ങനെ സംസാരിക്കാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളുന്നില്ല. അങ്ങനെ പറ്റാത്തപ്പോൾ ആ അദ്ദേഹം എങ്ങനെയൊക്കെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് അത് മറ്റൊരു രാഷ്ട്രീയ കൗതുകം തന്നെയാണ് യഥാർത്ഥത്തിൽ.
ഇപ്പോൾ എൻ ഡി എ പരിശോധിക്കുകയാണെങ്കിൽ എൻ ഡി എ എന്ന് പറഞ്ഞാൽ എൻ ഡി എയുടെ ഒരു യോഗം കാലങ്ങൾക്ക് ശേഷം നടക്കുന്നത് ഈ ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ്. അതിനിടയിൽ എൻ ഡി എ യോഗം ചേർന്നതിൻ്റെ വാർത്തകളോ എൻ ഡി എയിലെ നേതാക്കളുടെ എന്തെങ്കിലും അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ചോ ഒന്നും നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. കാരണം എൻ ഡി എയിലെ മറ്റെല്ലാ നേതാക്കളും സൈലൻ്റ് ആയിരുന്നു ഈ കഴിഞ്ഞ പത്ത് വർഷം. അവർ വിധേയപ്പെട്ട് ജീവിക്കുകയായിരുന്നു.
അതെ,
അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് ശേഷം ദുർബലനായ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഇപ്പോൾ എൻ ഡി എയിലെ മറ്റ് സഖ്യകക്ഷികളെല്ലാം സഹായത്തിന് വിളിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ സഖ്യകക്ഷികളെല്ലാം അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ആവശ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ ഡി എയിലെ സഖ്യകക്ഷികൾക്ക് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സംഭവിച്ചത് എന്താണ് എന്നുള്ള കാര്യമുണ്ടല്ലോ, അത് എങ്ങനെ അത് മാറിയിട്ടുള്ളത്, ഇപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥ എന്താണ് എന്നൊക്കെ.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ. ഈ നേരത്തെ ജിഷ്ണു വാജ്പേയിയുടെ കാലത്ത് സൂചിപ്പിച്ചു. വാജ്പേയിയുടെ കാലത്ത് വളരെ പ്രബലരായ അല്ലെങ്കിൽ പിന്നെ സഖ്യകക്ഷികളുണ്ടായിരുന്നു, ജോർജ് ഫെർണാണ്ടസിനെ പോലുള്ള ആളുകളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാനും രാഷ്ട്രീയമായി സംസാരിക്കാനൊക്കെയുള്ള വളരെ ഡിപ്ലോമാറ്റിക്കായ ഒരു കഴിവ് വാജ്പേയിക്ക് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. അത് ലോ രാജ്യം കണ്ടതുമാണ്. പക്ഷേ അതിനുശേഷം ഈ ബി ജെ പിയിൽ അമിത്ഷാ അല്ലെങ്കിൽ നരേന്ദ്രമോദി അമിത്ഷാ യുഗം ആരംഭിച്ചതിന് ശേഷം ഇവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടുകയും എൻ ഡി എ എന്ന് പറയുന്നത് വളരെ പേരിന് മാത്രമുള്ളൊരു സ്ട്രക്ചറായി മാറുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ആയിരിക്കുമ്പോൾ പോലും ചില പ്രദേശങ്ങളിൽ എങ്ങനെയാണ് എൻ ഡി എ സഖ്യകക്ഷികളെ കൈകാര്യം ചെയ്തത് എന്ന് നമുക്ക് കാണാം. ഇപ്പോൾ പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ആരൊക്കെയായിട്ട് സഖ്യകക്ഷി സഖ്യം ചേർന്നിട്ടുണ്ടോ, അതായത് ഇപ്പോൾ നാഗാലാൻഡിൽ നാഗാലാൻഡ് പീപ്പിൾസ് ഫ്രണ്ട് എന്ന പാർട്ടിയായിട്ടാണ് അദ്ദേഹം അവർ ആദ്യം സഖ്യമുണ്ടാക്കുന്നത്. ആ പാർട്ടിയുടെ തോളിലേറിയാണ് യഥാർത്ഥത്തിൽ നാഗാലാൻഡിൽ ബി ജെ പി പ്രവേശിക്കുന്നത്, ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശത്ത് പ്രവേശിക്കുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് ആ പാർട്ടിയുടെ അജണ്ടയെ വളരെ പിന്നെ സ്വാംശീകരിക്കുകയും ആ പാർട്ടിയെ തന്നെ ആഭ്യന്തരമായി ദുർബലമാക്കുകയും പിന്നീട് ആ പാർട്ടിയിൽ നിന്ന് ഒരു സ്പ്ലിൻ്റർ ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുകയാണ്. അതോടുകൂടി ആ മറ്റേ ആരുമായിട്ടാണോ സഖ്യം ചേർന്നത് ആ പാർട്ടിയെ ഫലത്തിൽ അവർ നിർവീര്യമാക്കി ഇല്ലാതാക്കി കഴിഞ്ഞു.
ഇത് ആ ചെറിയ പാർട്ടിയുടെ മാത്രം കാര്യമല്ല, ആ ആസാം ഗണപരിഷത്തിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ്. എ ജി പി കോൺഗ്രസിനെ ഭരണത്തെ മറികടക്കാൻ മറികടക്കാൻ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നത് എ ജി പി ആയിരുന്നു. എ ജി പിയുടെ ആസാം പ്രൈഡ് പോലുള്ള സംഗതികൾ ബി ജെ പി മറ്റൊരു തരത്തിൽ ഉപയോഗിക്കുകയും പൗരത്വ നിയമ പ്രക്ഷോഭത്തിലടക്കം എ ജി പിയെ അഴിച്ചുവിടുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എ ജി ആസാം ഗണപരിഷത്ത് എന്ന് പറഞ്ഞ പാർട്ടി ഏകദേശം ദുർബലമായി, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്തിന് ശിരോമണി അകാലിദൾ പഞ്ചാബിലത്, അതിനു മുന്നേ സിക്കിം പറയാം. സിക്കിമിലും സിക്കിമിൽ ഇതേ പ്രശ്നമാണ്. സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന് പറയുന്നത് എസ് ഡി എം, ആ പാർട്ടിക്ക് ഇന്ന് ദുർബലമാക്കപ്പെട്ടു. കാരണം അതിന് ക്രാന്തികാരി മോർച്ച എന്ന് പറഞ്ഞ മറ്റൊരു ഒരു ഒരു വിഘടിത വിഭാഗത്തെ അടർത്തി മാറ്റി അത് രൂപീകരിച്ച് ഈ പാർട്ടിയെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ദുർബലമാക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ വളരെ ചാണക്യതന്ത്രങ്ങളിൽ പ്രശസ്തൻ, അങ്ങനെ വാഴ്ത്തപ്പെടുന്ന ഒരു മനുഷ്യനാണല്ലോ ഈ അമിത്ഷാ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരിത് വളരെ കൃത്യമായിട്ടാണ് ചെയ്തത്. പഞ്ചാബിൽ ശിരോമണി അകാലിദൾ കർഷക പ്രക്ഷോഭ സമയത്ത് മുന്നണി വിട്ടതാണ്, എൻ ഡി എ മുന്നണി വിട്ടതാണ്. ഇപ്പോൾ ഏകദേശം പല പ്രധ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലായിരുന്നു ഇത്തവണത്തെ അവിടുത്തെ പ്രധാനപ്പെട്ട മത്സരം. അങ്ങനെ പ്രധാനപ്പെട്ട പല രാഷ്ട്രീയ കക്ഷികളെയും ആന്തരികമായി ദുർബലമാക്കി അല്ലെങ്കിൽ അതിനെ പിളർത്തി. ശിവസേനയുടെ കാര്യം തന്നെ യഥാർത്ഥത്തിൽ നോക്കൂ.
അതെ
ശിവസേന ഒരു കാലത്ത് മഹാരാഷ്ട്ര ഭരിക്കുക, അല്ലെങ്കിൽ മഹാരാഷ്ട്ര അതിലെ സ്വാധീനമുള്ളൊരു പാർട്ടിയാണ്. പക്ഷേ ശിവസേനയുമായി ശിവസേനയാണ് ബി ജെ പിയുടെ എല്ലാ കാലത്തെയും ഏറ്റവും ശക്തനായ സഹായിയും ആയത്. പക്ഷേ അവിടുത്തെ മറാത്ത രാഷ്ട്രീയ മറാത്ത പ്രൈഡിൻ്റെ സംഗതി ശിവസേനയിൽ നിന്ന് ബി ജെ പി ഏറ്റെടുക്കുന്നു. ശിവസേനയുമായി ദീർഘകാല സംഘീരുന്നു. ആ അതിലൂടെ അവർ വളരുന്നു, ബി ജെ പി വളരുന്നു സ്വയം. ശിവസേനയുടെ പിന്നെ ബാർഗൈനിങ് പവറിൻ്റെ പുറത്തുണ്ടായ സംഗതിയാണല്ലോ ഈ പിന്നെ കഴിഞ്ഞ തവണത്തെ ഈ സ്പ്ലിറ്റിലേക്കും അല്ലെങ്കിൽ ബി ജെ പിയുമായി അകലുന്നതിലേക്കും കാരണമായത്. പക്ഷേ ആ പാർട്ടി പിളർന്നു, എന്തായാലും പിളർന്നു. ബി ജെ പി പിളർത്തിയ ആ ഗ്രൂപ്പ് പക്ഷേ ഇപ്പോൾ ദുർബലമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം.
അതെ, ദുർബലമാണ്. അതെ
പക്ഷേ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഈ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഇവർ കാണിച്ചു വെച്ചിട്ടുണ്ട്, അതൊരു സത്യമാണ്. അത് പിന്നെ ബി ജെ അമിത്ഷാ മോദി യുഗം ബി ജെ പിയിൽ വന്നതിന് ശേഷം അവർ ഉണ്ടാക്കിയെടുത്ത ഒരു അഗ്രസീവായ ഒരു പരിപാടികളുടെ ഭാഗമായാണ് ഇതിനെ രാഷ്ട്രീയ അവരുടെ സഖ്യകക്ഷികളായി ആദ്യം എടുക്കുകയും പിന്നെ അവരെ ഇല്ലാതാക്കുകയും ചെയ്യുന്നൊരവസ്ഥ. അപ്പോൾ അതേ സമീപനം നമ്മൾക്കിപ്പോൾ പിന്നെ എൻ ഡി എയോട് എടുക്കാൻ, അല്ല സോറി ടി ഡി പിയോടോ അല്ലെങ്കിൽ ജെ ഡി യോടോ എടുക്കാൻ സാധ്യതയില്ല. സാധ്യതയുണ്ടെങ്കിലും ഇനി നടക്കാനും സാധ്യതയില്ല. അതിലുള്ള രണ്ട് മൂന്ന് കാരണങ്ങൾ. ഒന്ന്, തെലുങ്ക് ദേശം പാർട്ടി കുറേയും കൂടി ഒരു പ്രാദേശിക പാർട്ടി എന്ന് മാത്രമല്ല, അതൊരു തെലുങ്ക് ഇതിൽ നിൽക്കുകയാണ്, അത് വലിയൊരു പാർട്ടിയാണ്. ഇപ്പോഴത്തെ സംവിധാനത്തിൽ ഏറെ ദുർബലമാക്കപ്പെട്ട ബി ജെ പിക്ക് അങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയുമല്ല. പക്ഷേ ഈ ഒരു ചരിത്രം നിലനിൽക്കുന്നുണ്ട്. അതായത് ബി ജെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ബി ജെ പിയെ സ്വന്തം സ്വന്തമാക്കിയതിന് ശേഷം അദ്ദേഹം ഉണ്ടാക്കിയ സഖ്യകക്ഷികൾ മുഴുവൻ ഒന്നുകിൽ ആ സഖ്യകക്ഷികൾ ഇല്ലാതാവുകയും ബി ജെ പി മാത്രം നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വളരെ കൗതുകകരമായ ചില സംഗതികളിലേക്കാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യ കടന്നുപോക്ക്.
ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി എന്നോട് ആഡ് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ, നേരത്തെ നമ്മൾ ഈ പല മെഗാ പ്രൊജക്റ്റുകളും നടക്കാൻ സാധ്യതയില്ലാത്ത സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ സഖ്യകക്ഷികളെക്കുറിച്ചും പറയുന്ന സമയത്ത് ഇപ്പം യു പിയിൽ യു പിയുടെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത് വളരെ അധികം വായനകൾ അർഹിക്കുന്ന അത്തരത്തിലൊരു കാര്യമാണല്ലോ.
അതെ,
അവിടെ എസ് പി ഏറ്റവും കൂടുതൽ നിർത്തിയ സ്ഥാനാർത്ഥികളെന്ന് പറഞ്ഞാൽ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെടുന്ന ഒ ബി സി ദളിത് വിഭാഗത്തിൽ നിന്നുള്ളവരാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. യാദവർ വളരെ കുറവാണ്. അപ്പോൾ എസ് പിക്ക് ഇത്രയും വലിയൊരു വിജയം അവിടെ ഉണ്ടാക്കാൻ സാധിക്കുന്നു. അതേസമയത്ത് നമ്മൾ ചില മണ്ഡലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പം അയോധ്യ ഉള്ള ഫൈസാബാദിൽ വിജയിക്കുന്നത് എസ് പി ആണ്. അതുപോലെ ലഖിംപൂർ ഖേരി കർഷക പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം ഖേരിയാണ് ആ മണ്ഡലം. ഖേരിയിൽ വിജയിക്കുന്നതും ഇതുപോലെ എസ് പി ആണ്. അങ്ങനെ പ്രധാനപ്പെട്ട ഇത്തരത്തിൽ നരേന്ദ്രമോദിയുടെ ഐഡിയോളജിയെ തന്നെ ചോദ്യം ചെയ്യുന്ന ജനവിധികൾ ഇത്തരത്തിൽ പല മണ്ഡലങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇങ്ങനെ ദുർബലമായ ഒരു സർക്കാരിലേക്കാണ് പോകുന്നത്. ഒരുപക്ഷെ ഒരു പോയിന്റ് കഴിയുമ്പോൾ സാമൂഹ്യ നീതിയെ പറ്റി പറയുന്ന മോദി നമുക്ക് കാണേണ്ടി വരുമോ? അല്ലെങ്കിൽ ഇപ്പോൾ
പറയാൻ പറ്റില്ല. അത് അതാണ്, അതായത് ഈ വളരെ തൻ ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി, അയാൾ ഇനി എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
കാരണം ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നൂറാം വർഷത്തിൽ ബി ജെ പി അധികാരത്തിലുണ്ടായിരിക്കുക, അല്ലെ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനം അധികാരത്തിലുണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ
അപ്പോൾ അതിനുവേണ്ടി അവരെന്തും ചെയ്യും, എന്തും ചെയ്യും എന്നുള്ളത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ എൺപതുകൾ മുതൽ കാണുന്നൊരു സാധനമാണ്. ബി ജെ പി അധികാ നിലവിൽ വന്നത് മുതൽ കാണുന്നതാണ്. അവർക്ക് അവരുടെ പിന്നെ അങ്ങനെ വഴങ്ങാത്ത ഒരു കാര്യവുമില്ല. ബി ജെ പി ഏത് ഘട്ടത്തിലാണ് ഒ ബി സികളെ സമീപിച്ചത് അത് അത് തന്നെ നമുക്കറിയാം. പിന്നീട് ഇപ്പോൾ വളരെ അഗ്രസീവായി ആൻറ്റി മുസ്ലിം സാധനം പറഞ്ഞുകൊണ്ട് കുറേ കാലം നില നിലനിന്നു. ഇപ്പോൾ പക്ഷേ രാഷ്ട്രീയം മാറി മറന്ന് മറിയുന്നതിൻ്റെ സൂചനകളാണ് ഈ ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ കാണുന്നത്. അതുകൊണ്ട് ഇനി മറ്റെന്തെങ്കിലും രീതിയിൽ അഗ്രസീവായ ഒരു കൗണ്ടർ സംഗതികൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. മോദിയെ സംബന്ധിച്ചിടത്തോളം അധികാരമില്ലാതെ അദ്ദേഹത്തിന് ഇനി നിലനിൽക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അത്രമേൽ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടതിൽ ഇത്രമേൽ അധികാരത്താൽ ഇതാക്കപ്പെട്ട, മത്തനാക്കപ്പെട്ട, അല്ലെങ്കിൽ എന്താണ് അധികാരം കൊണ്ട് അധികാരമില്ലാതെ അദ്ദേഹത്തെ നമുക്ക് കാണാൻ ഇനിയോ അദ്ദേഹത്തിന് സ്വയം ജീവിക്കാനോ പറ്റാത്ത കാര്യമാണ്. താൻ ഒരു സ്വയം ദൈവപുത്രനാണ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇപ്പോൾ വലിയ തിരിച്ചടികളേറ്റ് നിൽക്കുന്നത്.
അതെ
അദ്ദേഹം തന്നെ തോൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ.
അതെ ഒരു പോയിന്റ് ആറായിരം വോട്ടിന് പിന്നിൽ പോകുന്ന അവസ്ഥയാണ്.
പിന്നിൽ പോയി പിന്നിൽ പോയി അപ്പോൾ അദ്ദേഹത്തെ എങ്ങനെ ദൈവപുത്രനായി തോന്നി പോയ മനുഷ്യന് അങ്ങനെ കരുതുന്നുണ്ടാവും അയാൾ, ഞാനിങ്ങനെ ദൈവപുത്രൻ, ശരിക്കും ഞാൻ ദൈവപുത്രൻ എന്നാണൊക്കെ വിചാരിക്കുന്നുണ്ടാവും.
അതെ അതെ
അങ്ങനെയുള്ളൊരു ദൈവപുത്രൻ അധികാരമില്ലാതെ നിൽക്കാൻ പറ്റില്ല. ആ അധികാരത്തിന് വേണ്ടി അദ്ദേഹം ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്, ഈ രണ്ട് മനുഷ്യരെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് എന്ന്, അല്ലെങ്കിൽ അവരെ കീഴ്പ്പെടുത്താൻ എന്തൊക്കെ തന്ത്രങ്ങളാണ് ഉപയോഗിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതാണ്. ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചന്ദ്രബാബു നായിഡും നിതീഷ് കുമാറും നിയന്ത്രിക്കുമെന്നൊക്കെ നമുക്ക് കരുതാമെങ്കിലും ആർ എസ് എസിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കയ്യിൽ എന്തൊക്കെ ആയുധങ്ങളാണ് ഇനി പുറത്തെടുക്കാനുള്ളത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അതെ അതെ.